ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നും വന്നിട്ടുള്ളത് നമ്മൾ ആലുവയിലെ ഒരു വീഡിയോ കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഹരിതഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മൊത്തത്തിലും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇപ്പോൾ ഈ veliyathunaad എന്ന് പറഞ്ഞൊരു സ്ഥലം ഏകദേശം ആലുവക്കും പറവൂരിനും നടുക്കിലായിട്ടാണ് കേട്ടോ വരുന്നത്. അതായത്
ഏകദേശം Aluva ടൗണിൽ നിന്ന് നമ്മൾ ഈ ഒരു വെളിയത്തുനാട്ടേക്ക് 7 കിലോമീറ്റർ മാത്രം ദൂരമാണ് കേട്ടോ ഉള്ളത്.
ഇനി അതല്ല, നമ്മൾ പറവൂർ വഴിയാണ് വരുന്നതെങ്കിൽ ഈ വെളിയത്തുനാട്ടേക്ക് 10 കിലോമീറ്റർ ആണ് കേട്ടോ ഉള്ളത്. ഏകദേശം നമ്മൾ നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ Airport ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു 10-12 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലേസാണ് നമ്മുടെ ഈ ഒരു veliyathunaad കേട്ടോ. അപ്പോൾ എവിടെ പോയാലും ഈ ഒരു ഭാഗം നമ്മൾ പാടം ആണ്. പാടം, പുഴ, അതുപോലെ തന്നെ തോട്. തോട് മീൻസ് ഇതുപോലത്തെ വെള്ളമൊക്കെ പോകുന്ന ഒരു എന്താ കനാല് പോലെയൊക്കെയുള്ള സംഭവബഹുലമായിട്ടുള്ള ഒരു പ്രദേശം. എനിക്ക് ഈ ഒരു വീഡിയോ, ഞാനിപ്പോൾ ഇവിടെയൊക്കെ മുമ്പത്തെ വീഡിയോ ഒക്കെ ചെയ്തപ്പോഴും എനിക്കിവിടെ ഒരു പ്രത്യേകം ഒരു വ്യത്യസ്ത തരത്തിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ മലപ്പുറം, അതായത് നമ്മൾ കുഴിപ്പുറത്ത് നമ്മളെന്താണ് ഇപ്പോൾ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം ചൂടാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരു ഇടമഴ, അതായത് ഒരു വേനൽ മഴ വല്ലപ്പോഴും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുഴിപ്പുറത്തൊക്കെ വരണ്ട് ഉണങ്ങി കിടക്കണ പാടം, അതല്ലെങ്കിൽ പുഴയൊക്കെ വറ്റി വരണ്ട് കിടക്കുക, അതൊക്കെയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ, അല്ല ഈ ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനത്തെ ഒരു കാലാവസ്ഥയില്ല. വളരെ ചൂട് കൂടുതലാണ്. എന്താണ് അത് വിചാരിച്ച് വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഇവിടെ പുഴകളും കനാലുകളും ഒക്കെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല കാര്യമാണല്ലേ. പിന്നെ അതുപോലെ തന്നെ വയലൊക്കെ, അതായത് പാടമൊക്കെ നല്ല പച്ചപ്പുള്ള പാടങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു കനാല് കണ്ടത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ പറഞ്ഞ ആൾ വെള്ളം കണ്ടാൽ ഇറങ്ങി എന്താ ഇങ്ങനെ അപ്പോൾ കുട്ടിക്കാലൊക്കെ ഓർമ്മ വരും. അങ്ങനെയാണ് എന്താ പറയുക, നല്ലൊരു നൊസ്റ്റു ഫീലിംഗ് ആണ് കേട്ടോ. അപ്പോൾ വെള്ളം കണ്ടപ്പോൾ ഞാൻ മറിയൂനെ എടുത്തിട്ട് ഒന്ന് ഇതാ അതുപോലെയൊക്കെ ഒന്ന് വെള്ളത്തിൽ കാലൊക്കെ നനച്ച് കൈയൊക്കെ നനച്ച്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഈ ഇത്രയും വെള്ളമില്ലാത്ത, അതായത് മഴയൊന്നും കിട്ടാതെ വറ്റി വരണ്ട് നിൽക്കണ നമുക്ക് ഇവിടെ എങ്ങനെയാണ് ഇത്ര തോനെ വെള്ളം കനാലിലൂടെ ഒഴുകി പോണത്? ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക, മനസ്സിനൊരു നല്ലൊരു ഉന്മേഷമാണ്. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മളിതിൻ്റെ ഉറവിടം തേടിയെത്തിയത്. അതായത് veliyathunaad തടിക്കക്കടവിൽ പാലപ്പുഴയുണ്ട്. നമ്മൾ മുമ്പ് ഇതിലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു രാത്രി സമയത്ത് നമ്മൾ ഒരു കായിസ് റെസ്റ്റോറൻറ്റിൽ പോയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു പുഴയാണ് കേട്ടോ. ആ പുഴയിൽ നിന്നാണ് ബണ്ട് വഴി ഇതിലൂടെ വെള്ളം പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെയൊക്കെ കൃഷിയാണ്, അതായത് പാടാണ്, ഇവിടെ കൃഷിയുണ്ട്. ഈ കൃഷിയിലേക്കൊക്കെ ഇറങ്ങി ചെല്ലണ രീതിയിലുള്ള വെള്ളമാണ് ഈ കനാലിലൂടെ പോണത്. നല്ല പച്ച കളറിലുള്ള വെള്ളം കാണുമ്പോൾ തന്നെ എന്താ പറയുക, അതിമനോഹരാണ്. ഇങ്ങനെ ഒരു വെള്ളം ഇക്കാലത്ത് നിറഞ്ഞു തുളുമ്പി പോവാന്നൊക്കെ പറയുമ്പോൾ അത് വല്ലാത്തൊരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കത്രയ്ക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനും ഇത്രമാത്രം പറയാനും കാരണം. അതായത് നമ്മളെ നാട്ടിലെ നമ്മളെ മലപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാകും ഇതുപോലെ പുഴകളും നിറഞ്ഞൊഴുകണ കനാലൊക്കെ ഉണ്ടാകും. പക്ഷെ ഞങ്ങൾ കുഴിപ്പുറത്ത് ഞാൻ കണ്ടിട്ടില്ല. കുഴിപ്പുറത്ത് പുഴയുണ്ട്, പക്ഷെ എന്താണ് മണലൊക്കെ കാണുക, അതേപോലെ വറ്റി വരണ്ടിരിക്കുകയാണ്. മഴ പെയ്താൽ അത് ശരിയാവും. ഇതാണ് നമ്മളെ തടിക്കക്കടവ് പാലം. അപ്പോൾ ഇതാ അതിന്റെ ഇടയിൽ പ്ലെയിൻ പോണുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ മറ്റൊരു വൈബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ മുതൽ രാത്രി കിടക്കും വരെ ഏകദേശം ഈ എയറോപ്ലെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഇവിടെ അടുത്താണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഒരു ശബ്ദം, ഈ ഒരു പ്ലെയിന് താഴത്തു കൂടെയാണ് പോണത്. അപ്പോൾ ഞമ്മക്കും എനിക്കും സല്ലുക്കൊക്കെ ഭയങ്കര ഒരു അതിശയമാണ്. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഫസ്റ്റ് 2 ദിവസം ഇതന്നെയായിരുന്നു കേട്ടോ. ആ പ്ലെയിൻ പോണ ശബ്ദം കേൾക്കും, ഓടി വരും സല്ലു. പിന്നെ പിന്നെ അതിങ്ങനെ ശീലമായി. കാരണം ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പം ഞാൻ വിചാരിക്കണത് എന്താണ്, അപ്പോൾ ഇത്ര തോനെ പ്ലെയിനൊക്കെ ലാൻഡ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഈ എയർപോർട്ടിലുണ്ടോ? അതാണ് ഞാൻ ആലോചിച്ചത്. നമ്മൾ എയർപോർട്ടിൽ പോയിട്ടുണ്ടെങ്കിലും എയർപോർട്ടിന്റെ ഉൾവശമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ നമ്മളെ കരിപ്പൂർ എയർപോർട്ടിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ഉൾവശമൊന്നും കണ്ടിട്ടില്ലല്ലോ. എന്താ എങ്ങനെയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ അത് ചിന്തിക്കൂട്ടോ. അപ്പോൾ നമ്മളാ കനാലിലേക്ക് ഈ ഒരു വഴി കണ്ടോ, ഈ ഒരു വഴിയിലൂടെ എങ്ങനെയാണ് ആ കനാലിലേക്കുള്ള വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. തടിക്കക്കടവ് പാലവും പുഴയും ഒക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ മാമാന്റെ വീട് ഒരു സ്ഥലത്തു നിന്ന് പോയാൽ മറ്റൊരു സ്ഥലം വരെയും തലങ്ങും വിലങ്ങുമായിട്ട് പാടാണ്. അത് വിചാരിച്ച് മാമാന്റെ വീട് പാടത്തേട്ട് അല്ലേനും. അങ്ങനെ ഇപ്പോൾ നമ്മളാ 2018 വെള്ളപ്പൊക്കം ഉണ്ടായല്ലോ, ആ സമയത്ത് ഇവിടെ മൊത്തം മുങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിട്ട സമയത്ത് ഇവിടെ പെരിയാറിൽ വന്ന് ആ വെള്ളം കൂടിയിട്ട് മൊത്തത്തിലും ഈ ഒരു വെളിയത്തുനാടും എറണാകുളം ഭാഗത്തിന്റെ ഭൂരിഭാഗം വെള്ളത്തിൽ തന്നെയായിരുന്നു. ഞാൻ അങ്ങനെയാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ വെളിയത്തുനാട് വെള്ളത്തിൽ തന്നെയായിരുന്നു കേട്ടോ.
ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നട്ടുച്ചക്ക് നല്ല വെയിലുള്ള സമയത്താണ്. ഇടയ്ക്ക് ചെറിയൊരു മഴക്കാറിങ്ങനെ വരും, ഇടയ്ക്ക് ഇതുപോലെ നല്ല വെയിലുമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്ലൈമറ്റാണ്. ഇടയ്ക്ക് ഇങ്ങനെ വേനൽ മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ, അതായത് വേനൽ മഴ എന്ന് പറയുമ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടിപ്പോൾ ഒരു 2-3 മഴയാണ് കിട്ടിയത്. അങ്ങനെ ആകുമ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ക്ലൈമറ്റാണ്, നല്ല ഭംഗിയാണ്. നമുക്ക് എന്താ പറയുക, കുറേ നേരം ഇരുന്ന് സംസാരിക്കാനും കാറ്റൊക്കെ കൊള്ളാൻ പറ്റിയ നല്ലൊരു ഇടമാണ് കേട്ടോ ഇവിടെയൊക്കെ. കണ്ടില്ലേ, നല്ല തണൽ പോലെ ഇവിടെയൊക്കെ ഈ ഒരു ഏരിയ റബ്ബർ തോട്ടാണ്. അങ്ങനെ ചില ഭാഗത്ത് നല്ല പാടം, പച്ചപ്പ്, കാറ്റ്, നല്ല കുളിർമ. ചില ഭാഗത്ത് തണൽ, റബ്ബർ തോട്ടങ്ങൾ, അങ്ങനെ കടകളും റോഡുകളും എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു അതിസുന്ദരമായിട്ടുള്ള ഒരു കുഞ്ഞല്ല, അതിവിശാലമായിട്ട് പരന്ന് കിടക്കണ ഒരു ഗ്രാമം. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് veliyathunaad വല്യാല് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടാ. ഞങ്ങൾ ഇതുപോലെ മുമ്പൊക്കെ വന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ഞങ്ങളിങ്ങനെ നടക്കാനിറങ്ങും. ഞങ്ങൾ അമ്മായിയും മക്കളും ഞങ്ങളും എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ നടക്കാനിറങ്ങും. ഒരുപാട് ദൂരം ഞങ്ങൾ ഈ ഒരു വൈകുന്നേരങ്ങളിൽ ഉമ്മാക്കും തന്നെ ഒരുപാട് പഴയ ആൾക്കാരെ കാണാനുണ്ടാകും. അപ്പോൾ ആ പേരും പറഞ്ഞിങ്ങനെ ഞങ്ങളിറങ്ങും. പക്ഷേ വർത്താനം പറഞ്ഞിങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് ദൂരമൊന്നും അത്ര പ്രശ്നമില്ല. ഇവിടെയൊക്കെ കണ്ടില്ലേ, കണ്ണെത്താ ദൂരത്ത് അങ്ങോളം അതിവിശാലമായി കിടക്കുകയാണ് ഇവിടെ പാടം എന്നൊക്കെ പറയണത്. അതിൻ്റെ ഇടയിൽ വെള്ളം കണ്ടില്ലേ, ചെറിയ മഴ പെയ്ത വെള്ളമുണ്ട്, അതല്ലാതെ നമ്മുടെ കനാല് വഴി വന്ന വെള്ളം ഇവിടൊക്കെ എത്തിപ്പെടുന്നുണ്ട്. നമ്മൾ ആ കനാല് വഴി വരുന്ന വെള്ളം ഇതുപോലെ കൃഷിയിടങ്ങളിലേക്കൊക്കെ ആയിട്ടാണ് വ്യാപിക്കണത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ മാമാൻ്റെ വീടിൻ്റെ മുൻവശത്തു കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മാമാൻ്റെ വീട്ടിൽ നിന്ന് ഒരു തലക്കൽക്ക് പോയി പിന്നെ മറു തലക്കൽ കൂടെ ഇങ്ങനെ വീടിൻ്റെ ഫ്രണ്ട് വഴി ഇങ്ങനെ വരികയാണ്. അപ്പോൾ അതാ പറഞ്ഞത്, ചുറ്റുഭാഗവും വയലാണ്. എന്താ പറയുക, പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഇടമാണ്. അപ്പോൾ മാമാടെ വീട് വന്നിരിക്കുന്നത് നമ്മളെ veliyathunaad പള്ളിപ്പടിയാണ് കേട്ടോ. അതായത് veliyathunaad ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ മാമാൻ്റെ വീട് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇനി അതല്ല, ഈ ക്ലൈമറ്റ് നിങ്ങൾ ആസ്വദിക്കാൻ ആരെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വൈകുന്നേരങ്ങളിൽ വരാൻ നോക്കുക.
ഇത് വന്നിട്ടുള്ളത് നമ്മുടെ ഹോമിയോ മരുന്ന് ഫാക്ടറിയാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും നമ്മുടെ ഈ വെളിയത്തുനാടിൻ്റെ ഏകദേശം അടുത്തായിട്ട് തന്നെയാണ്. cimilia എന്നാണ് ഈ ഒരു ഏരിയയിലേക്ക് പറയുക. ഞാൻ പറഞ്ഞല്ലോ നട്ടുച്ചക്കാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുക്കണതെന്ന്. അതുകൊണ്ട് തന്നെ വെയിൽ ഇടയ്ക്ക് വരുന്ന വെയിൽ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായില്ല. പിന്നെ സമയം ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ വിശപ്പുണ്ടായി. അപ്പോൾ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് തന്നെ പോന്ന്. വൈകുന്നേരം ആയപ്പോൾ അമ്മായി ചക്കയുടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ, അപ്പോൾ നമുക്ക് ചക്ക കൊണ്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റും. ചക്ക, മാങ്ങ, ഇതാണ് ഇപ്പോഴത്തെ സീസൺ. അങ്ങനെ ഈ ഒരു ഇല, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഈ ഒരു ഇലയിൽ മാത്രമായിട്ടാണ് ഈ ഒരു ചക്കയടക്കുള്ള അട റെഡിയാക്കുന്നത്.
അതായത് പഴുത്ത ചക്ക ജ്യൂസ് അടിച്ചിട്ട് അതിൽ അരിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ശർക്കര പാനി, തേങ്ങ, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഈ ഒരു ഇലയിൽ ഇതുപോലെ പരത്തി വെച്ച് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. നല്ല അടിപൊളി ടേസ്റ്റ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ചൂട് കട്ടൻ ചായൻ്റെ കൂടെ ഈ ഒരു ചൂട് അട നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇനി അതല്ല, ചൂട് ഇല്ലാതെയും ഈ ഒരു അട കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു ദിവസം ഉണ്ടാക്കിയാൽ നമുക്കത് പിറ്റേ ദിവസവും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നിങ്ങൾക്കും ചക്ക കൊണ്ട് ഇതുപോലത്തൊക്കെ അട ഉണ്ടാക്കാൻ അറിയുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിലും എൻ്റെ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊക്കെ ഇടയ്ക്ക് വരുന്ന ഈ ഒരു വൈകുന്നേരങ്ങളിലെ മഴയ്ക്ക് നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെ ഇതുപോലത്തെ ചൂട് എന്തെങ്കിലും സ്നാക്സൊക്കെ കിട്ടുമ്പോൾ അതൊരു അടിപൊളി വൈബാണ് കേട്ടോ. ഏകദേശം ഇരുട്ടായി തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പെരിയാറിൻ്റെ തീരത്തൂടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇത് Aluva ടൗണിലാണ് നമ്മുടെ ഈ പെരിയാർ വന്നിട്ടുള്ളത്. പോകുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഓക്കെ ഗൈസ്, ഈ ഒരു ഹരിതഭംഗി നിറഞ്ഞുകൊണ്ടുള്ള ഇന്നത്തെ ഒരു ഗ്രാമത്തിൻ്റെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. മറ്റൊരു വീഡിയോയായിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.